വിശദാംശങ്ങളിലേക്ക്. സർക്കാർ ആശുപത്രികളിലെ വ്യാപക ചികിത്സാ പിഴവിൽ അടിയന്തര യോഗം വിളിച്ച് ആരോഗ്യമന്ത്രി. ആലപ്പുഴ, കോഴിക്കോട് മെഡിക്കൽ കോളേജുകൾക്കെതിരെ ഉയർന്ന പരാതികൾ പരിശോധിക്കും. നാളെ തിരുവനന്തപുരത്താണ് യോഗം. വിവരങ്ങളുമായി സൂര്യഗായത്രി ചേരുന്നു. സൂര്യ, ആരോപണങ്ങൾ അല്ലെങ്കിൽ പിഴവുകൾ ഒട്ടേറെയായി. ആരോഗ്യമന്ത്രി, ആരോഗ്യവകുപ്പ് ഈ വിഷയത്തെ എങ്ങനെയാണ് കാണുന്നത്? നാളത്തെ യോഗം എന്തൊക്കെ തീരുമാനിക്കും?
ഫിജി, അടുത്ത കാലത്തൊന്നും കേട്ടിട്ടില്ലാത്ത വിധത്തിൽ രൂക്ഷമായ വിമർശനങ്ങളും ആക്ഷേപങ്ങളും കേരളത്തിലെ ആരോഗ്യ മേഖലയിൽ നേരിടുന്ന സാഹചര്യത്തിലാണ് അടിയന്തരമായൊരു യോഗം നാളെ ആരോഗ്യമന്ത്രി വീണ ജോർജ് വിളിച്ചു ചേർത്തിരിക്കുന്നത്. ഇതിൽ പ്രധാനമായിട്ടും ഈ കോഴിക്കോട് അതുപോലെ തന്നെ ആലപ്പുഴ മെഡിക്കൽ കോളേജുകളിൽ ഉണ്ടായിട്ടുള്ള ചികിത്സാ പിഴവുകൾ അത് സംബന്ധിച്ചാണ് എത്രയും പെട്ടെന്ന് വിളിച്ച് അടിയന്തര യോഗം വിളിച്ചു ചേർത്തിട്ടുള്ളത്. തുടരെ തന്നെ ഇത്തരത്തിൽ ചികിത്സാ പിഴവ് പരാതികൾ മെഡിക്കൽ കോളേജുകളിൽ നിന്ന് ഉയരുന്ന സാഹചര്യമുണ്ട്. ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ ഈ കൈക്ക് വിരലിന് ചികിത്സയ്ക്കായിട്ട് ശസ്ത്രക്രിയക്കായിട്ട് വന്ന നാല് വയസ്സ് കാരിക്ക് നാവിന് ശസ്ത്രക്രിയ നടത്തുന്ന ഒരു സാഹചര്യമുണ്ടായി. അതുപോലെ തന്നെ ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ ചികിത്സാ പിഴവ് മൂലം ഒരു വൃദ്ധ മരിക്കുന്ന സംഭവമുണ്ടായി. കൂടാതെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ തന്നെ കമ്പി മാറിയിട്ടു എന്ന രീതിയിൽ പരാതികൾ ഉയർന്നു വരുന്നു. ഇന്നിപ്പോൾ തിരുവനന്തപുരത്ത് സമാനമായ ഒരു സംഭവം നടക്കുന്നു. ഇത്തരത്തിൽ ആരോഗ്യ മേഖലയിൽ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ, പരാതികൾ രോഗികളുടെ ഭാഗത്തുനിന്ന് ഉയരുന്ന സാഹചര്യത്തിലാണ് മന്ത്രി ഇത്തരത്തിലൊരു അടിയന്തര യോഗം വിളിച്ചു ചേർത്തിട്ടുള്ളത്. നാളെ മന്ത്രിയുടെ ഓഫീസിൽ വെച്ചായിരിക്കും യോഗം നടക്കുക. ആരോഗ്യവകുപ്പ് സെക്രട്ടറി, അതുപോലെ തന്നെ കോഴിക്കോട്, ആലപ്പുഴ മെഡിക്കൽ കോളേജുകളിലെ പ്രിൻസിപ്പൽ, വൈസ് പ്രിൻസിപ്പൽമാർ, സൂപ്രണ്ട്, അസിസ്റ്റന്റ് സൂപ്രണ്ട് തുടങ്ങിയ വിവിധ വകുപ്പ് മേധാവികൾ ഈ യോഗത്തിൽ പങ്കെടുക്കും. ഈ പ്രധാനമായിട്ടും ഇത്തരത്തിലുണ്ടാകുന്ന ചികിത്സാ പിഴവുകളും അതുപോലെ തന്നെ ആശുപത്രിയുടെ ആശുപത്രികളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന വീഴ്ചകളുമായിരിക്കും യോഗത്തിൽ ചർച്ച ചെയ്യുക. മറ്റ് കാര്യങ്ങൾ, അതായത് മഴ കൂടുന്ന സാഹചര്യത്തിൽ പകർച്ചവ്യാധികളൊക്കെ തന്നെ സംസ്ഥാനത്ത് കൂടുന്ന സാഹചര്യമുണ്ട്. ഇതൊക്കെ തന്നെ ഒരുപക്ഷെ യോഗത്തിൽ ചർച്ച ചെയ്തേക്കാം. ഫിജി.
ശരി സൂര്യ.